അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കും മുത്തുമണികളോടും അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന ഒരുപാട് കൂടപ്പിറപ്പുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബർക്കത്തുള്ള പ്രദാനം ചെയ്യട്ടെ. കല്യാണം ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് കഴിഞ്ഞു. അപ്പോ അതിന്റെ ഭാഗമായി കുറച്ച് പൈസ ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഈ വെള്ളിയാഴ്ച ഞങ്ങൾ ഇന്ന് ഒരു കമ്മിറ്റിയെ കൂടി അടുത്ത വർഷത്തേക്കുള്ള പദ്ധതികൾ ഞങ്ങൾ എന്തായി ആസൂത്രണം ചെയ്തു. ഇൻഷാ അല്ലാ വീണ്ടും ഒരുപാട് പദ്ധതിയുമായി നൂറെ ഹബീബ് കുതിക്കുകയാണ് കേട്ടോ. കിട്ടിയ പൈസകളൊക്കെ ഉണ്ട്. അപ്പോ 50 കുടുംബത്തിന് സ്ഥലം വീട് വെക്കാൻ 4 സെന്റ് സ്ഥലം വെച്ച് കൊടുക്കുകയാണ്. അത് 25 എത്തീം കുടുംബമാണ്, അവർക്കാണ് കൊടുക്കുന്നത്. ബാക്കിയുള്ളത് പാവപ്പെട്ട ആളുകൾക്കാണ്. പിന്നെ ഈ അടുത്ത വർഷം നവംബർ 29-ാം തീയതി 25 മക്കളെ കല്യാണം കഴിപ്പിച്ചു വിടാനും തീരുമാനിച്ചിട്ടുണ്ട്. നൂറ ഹബീബ് സെഞ്ചുറി കടക്കാൻ പോവാണ്. ഇപ്പൊ ഇന്ന് തന്നെ 15ഓളം മുസ്ലിം കുട്ടികൾ നമ്മളെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. മറ്റു മക്കളും വന്നിരുന്നു. അതുപോലെ തന്നെ നൂറെ ഹബീബിലേക്ക് ദർസ് 50 മക്കളെ വെച്ച് ദർസ് തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. വീണ്ടും ഇന്ന് ഒരുപാട് എത്തീം മക്കളെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല സംരംഭങ്ങളൊക്കെ അള്ളാഹു വിജയിപ്പിക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ 100 മേനി വിളവോടെ പിന്നെ കുപ്രചരണങ്ങൾക്കും വേട്ടയാടലൊക്കെ മറുപടി ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ. കുറ്റം പറഞ്ഞവർക്കും സ്വാഗതം, ഇനി പറയാ പോകുന്നവർക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം ചെയ്യാൻ കേട്ടോ. അല്ല എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങളിങ്ങനെ പറയും തോറും നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ചെയ്യാനുള്ള ഭാഗ്യവും സമ്പത്തും ആഫിയത്തും ഒക്കെ അള്ളാഹു തരട്ടെ. തന്നവർക്കർഹമായ അള്ളാഹു നൽകട്ടെ. ഒത്തിരി സന്തോഷത്തോടെ ഈ മജ്‌ലിസ് അള്ളാഹു ഖിയാമത്തിൽ അള്ളാഹു നിലനിർത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.